ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് റെഡ്മിയുടെ not six pro എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല കിട്ട് കിട്ടില്ല മോഡലാണ് മച്ചാനെ. കളറ് അതുപോലെ ഈ not six പ്രോയിൽ മൂന്നോ മൂന്നോ വേരിയൻ്റ് കണ്ടുണ്ട്, മൂന്ന് കളർ വേരിയേഷൻ ഉണ്ട്. എല്ലാം തന്നെ കിടിലമാണ് കിടിലം. അതിൽ ഇത് ഈ റെഡ് ഉണ്ടല്ലോ, ഇത് ഒരു ഒടുക്കലത്തെ സാധനം എന്ന് പറഞ്ഞാൽ ഒടുക്കലത്തെ സാധനം. ഈ കളറിന് വേണ്ടി പർച്ചേസ് ചെയ്തവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് മെറ്റൽ ഫ്രെയിമും കൂടി ആയതുകൊണ്ട് തന്നെ മൊബൈൽ നല്ല ഫുൾ കവർ ചെയ്ത് ഇങ്ങനെ നല്ല പ്രൊട്ടക്ട് ചെയ്താണ് നിർത്തിയിരിക്കുന്നത്. ഈ ബാക്ക് പാനലിന് ഡാമേജ് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുകയേ വേണ്ട. കാരണം എന്ന് പറഞ്ഞാൽ ഇത് എത്ര വീണാലും ബാക്ക് പാനൽ മെറ്റൽ ആയതുകൊണ്ട് തന്നെ ചെറിയ ചതവുകളൊക്കെ പറ്റത്തേ ഉള്ളൂ, വേറെ ഒന്നും സംഭവിക്കാറില്ല. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ മാറാൻ പോവാണ്. ഫസ്റ്റ് സിം ട്രേ റിമൂവ് ചെയ്യുന്നു. ഈ മെറ്റൽ ബോഡി ഉണ്ടല്ലോ, ഇതിൻ്റെ ബാക്ക് മെറ്റൽ ഒരു രക്ഷയില്ലാത്ത ബോഡിയാണ് മച്ചാനെ. നിങ്ങളുടെ കയ്യിലെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ സിം ട്രേ ഇളക്കി മാറ്റി. ഇനി ബാക്ക് പാനൽ ഇളക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ സ്പേസ് നോക്കിയ സ്പേസ് എവിടെയില്ല. ബാക്ക് പാനൽ മെറ്റൽ ആയതുകൊണ്ട് തന്നെ നല്ല ടൈറ്റാണ്, അതുപോലെ ലോക്ക് നല്ല ലോക്കാണ്. അപ്പോൾ ഞാനിതാ സിം ട്രേ വരുന്ന ഭാഗത്തിരുന്നാണ് ഇളക്കുന്നത്. നിങ്ങൾ മൊബൈൽ ഇളക്കുന്നുണ്ടെങ്കിൽ ബാക്ക് പാനൽ ഇളക്കാനായിട്ട് ഈ സിം ട്രേ വരുന്ന ഭാഗത്തിരുന്നും ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ടൊന്ന് കറക്കി നോക്കിയേ, സിമ്പിളായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് നോക്കിയേ, മെറ്റൽ ആയതുകൊണ്ട് തന്നെ നല്ല പിടുത്തമുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ഈ സൈഡിൽ കൂടി ഇളക്കുമ്പം വളരെ സിമ്പിളാണ്. ബാക്കിയുള്ള സൈഡുകളൊക്കെ വെച്ച് നോക്കുമ്പം ഈ സിം ട്രേയുടെ ആ ഭാഗത്തിരുന്ന് നിങ്ങൾ ഇളക്കുവാണെങ്കിൽ വളരെ സിമ്പിളാണ്. ഏത് മൊബൈലിൻ്റെയും ബാക്ക് പാനൽ നിങ്ങൾ അങ്ങനെ ഇളക്കി നോക്കുക, സിമ്പിളായിരിക്കും. ബാക്കിയുള്ള സ്ഥലത്തൊന്നും പെട്ടെന്ന് കയറി പോകില്ല. അപ്പോൾ ഞാനിതാണ്ട് സ്പേസ് ഉണ്ടാക്കിയിട്ട് നൈസിന് ഇങ്ങനെ നഖം വെച്ച് ഇങ്ങനെ തിക്കാണ്. മെറ്റൽ ബാക്ക് പാനലാണ്, അതാണ് ഇവിടെ മെയിൻ ഹൈലൈറ്റ്. മെറ്റൽ വരുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ കിടു കിടിലമായിരിക്കും ഫുള്ള്. കാരണം സംഭവം ഫുള്ള് കവറാണ്. ബാക്ക് സൈഡ് നമ്മൾ പേടിക്കുകയേ വേണ്ട. കണ്ടേ, കണ്ടോ, നല്ല മെറ്റൽ പാനലാണ്. ഒരു രക്ഷയില്ല മച്ചാനെ, ഒരു രക്ഷയില്ല. അതുപോലെ നല്ല നീറ്റായിട്ട് യൂസ് ചെയ്ത മൊബൈലും കൂടിയാണ്. അത് എന്താ പറയുക, എല്ലാവർക്കും എല്ലാം പറയുമല്ലോ, സമയദോഷം വന്നാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് പ്രതീക്ഷിക്കാതെ ചെറുതായിട്ടൊന്ന് വീണതെന്നാണ് പറഞ്ഞത്, പൊട്ടിപ്പോയി. പക്ഷേ നല്ല വീഴ്ചയൊക്കെ വീണപ്പോൾ ഒന്നും പൊട്ടിയിട്ടില്ലെന്നാണ് പറഞ്ഞത് കസ്റ്റമർ. ചെറിയൊരു വീഴ്ച വീണപ്പം ഇതാ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിതാണ്ട് ഇവിടെ കണ്ടോ, ഇവിടെ ഈ സ്ട്രിപ്പൊന്നും ചാടി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സ്റ്റീലിൻ്റെ ഒരു പ്രൊട്ടക്ടർ കൊടുത്തിരിക്കുന്നത്. കണക്ടറിൻ്റെ ഭാഗത്ത് നമ്മളത് ഇളക്കിയിട്ട് ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. ഇത് ഇളക്കാൻ നേരത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കീറിപ്പോവാതെ ശ്രദ്ധിക്കണം. അവിടെ ഒരു സ്റ്റീൽ പ്രൊട്ടക്ടർ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് നമ്മൾ ബാക്ക് പാനൽ വലിച്ചെടുക്കുമ്പം കട്ടായി പോവും. ഇതൊന്നും ഇല്ലെങ്കിൽ, പ്ലേറ്റ് അവിടെ ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇളകി വരും. നമുക്ക് അവിടെ നിന്ന് ലോക്ക് മാറി വരത്തേ ഉള്ളൂ, സ്ട്രിപ്പിൽ നിന്ന് ചാടി വരത്തേ ഉള്ളൂ. പക്ഷേ അതുള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ബാക്ക് പാനലെടുത്ത് മാറ്റി വെച്ചു. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മൾ ബാറ്ററിയുടെ സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് ഇപ്പോൾ നമ്മൾ രണ്ട് സ്ട്രിപ്പ്, മെയിൻ സ്ട്രിപ്പ് റിമൂവ് ചെയ്യുന്നു, ഡിസ്പ്ലേയുടെ സ്ട്രിപ്പും റിമൂവ് ചെയ്ത് വിടുകയാണ്. സ്ട്രിപ്പുകൾ ആദ്യമേ അങ്ങ് റിമൂവ് ചെയ്യുക. ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള സ്ട്രിപ്പെല്ലാം അങ്ങ് റിമൂവ് ചെയ്ത് വിടുക. ഇനി അടുത്ത് നമ്മൾ ബാറ്ററി ഇളക്കാൻ പോവുകയാണ്. ഈ ബാറ്ററി മാറിയിട്ടുള്ള ബാറ്ററിയാണ്. സോ ഞാനിത് നൈസിന് ഇളക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ താഴെ ഈ ബാറ്ററിയുടെ അടിയിലായിട്ട് നമുക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് കവറില്ല, കവറില്ലാത്തത് കൊണ്ട് തന്നെ താഴെ നല്ല ഗം സ്റ്റിക്കർ ഉണ്ടാവും. അതുകൊണ്ട് നൈസിന് ഒരു സൈഡിൽ ഇരുന്നതാ സ്പേസ് എവിടെയെങ്കിലും കിട്ടുമോ പറഞ്ഞാണ് നോക്കുന്നത്, പക്ഷേ കിട്ടുന്നില്ല. ഇനിയിപ്പോൾ നമ്മുടെ ഓപ്പണർ ചേഞ്ച് ചെയ്യുകയാണ്. ഇതാണ്ടേ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്റ്റേറ്റ് ഓപ്പണർ, അത് വെച്ചിട്ട് ഒരു സൈഡിൽ ഇരുന്നും നൈസിന് ഇങ്ങനെ തിക്കിയെടുക്കുകയാണ്. കണ്ടോ, ഒരു സൈഡിലോട്ട് കയറ്റി അതുകൊണ്ടുണ്ടോ കണ്ടോ ഗമ്മുണ്ടോ, ആ ഗമ്മ് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റും. നല്ല പിടുത്തമുണ്ട്. അതുകൊണ്ട് തന്നെ നൈസിന് എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ ബ്രഷിൻ്റെ ബാക്ക് സൈഡ്, ഇതെന്തിനാണ് ഞാൻ ഈ ബ്രഷിൻ്റെ ബാക്ക് സൈഡൊക്കെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇതിങ്ങനെ കയറ്റി വയ്ക്കുമ്പോൾ ഇതിന് ഇച്ചിരി കനം കൂടുതൽ, അപ്പോൾ നൈസിനെ കയറ്റി വയ്ക്കുമ്പോൾ പയ്യെ പയ്യെ അങ്ങനെ പൊങ്ങി വരും, അതിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി ഇതാണ്ട് റിമൂവ് ചെയ്തെടുത്തു. അടുത്ത് നമ്മുടെ ഡിസ്പ്ലേ സ്ട്രിപ്പ് ആൾറെഡി റിമൂവ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. അത് നൈസിനിങ്ങനെ വലിച്ചിളക്കുക. കണ്ടോ, നല്ല സ്റ്റിക്കറാണ്. ഇതിപ്പം ഇത് മാറാത്ത ഡിസ്പ്ലേ ആണ്, അതുകൊണ്ടാണ് ഈ സ്ട്രിപ്പ് വരുന്നത്. ഈ സ്ട്രിപ്പ് നല്ലോണം ശ്രദ്ധിച്ച് നോക്കുക. ഇത് ഡിസ്പ്ലേ മാറിയിട്ടില്ല, ഡിസ്പ്ലേ ഇപ്പം ഫസ്റ്റ് ടൈമാണ് മാറാൻ പോകുന്നത്. ബാറ്ററി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡിസ്പ്ലേ ഇളക്കാൻ പോവാണ്. ഡിസ്പ്ലേ ആദ്യമേ സ്പേസ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ, അത് ഇളകി നിൽപ്പുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് തിക്കണം. അതുകൊണ്ട് ഒരു മൂലയ്ക്ക് ഞാനിങ്ങനെ കയറ്റി വെച്ച് തിക്കുവാണ്. കണ്ടോ, പക്ഷേ പിടുത്തം നല്ല പിടുത്തമുണ്ട്. ഒരു സൈഡിൽ നിന്ന് ജസ്റ്റ് പൊടിഞ്ഞ സൈഡിൽ നിന്ന് ഞാൻ ഇളക്കി നോക്കിയതാണ്. ഗ്ലാസ് ഒന്നും കയ്യിൽ കൊള്ളാതെ നല്ല രീതിയിൽ നോക്കണം, ശ്രദ്ധിച്ച് വേണം ഇളക്കാനായിട്ട്. ഈ പൊടിഞ്ഞ ഡിസ്പ്ലേക്ക് ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് ഇളക്കുക, അല്ലെങ്കിൽ ഗ്ലൗ യൂസ് ചെയ്യുക. ഗ്ലൗ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നില്ല, ഗ്ലൗ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഗ്ലൗ യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഗ്ലൗ വെച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ യൂസ് ചെയ്യാറില്ല, അത് തന്നെയാണ് സത്യം. കാരണം എന്ന് പറഞ്ഞാൽ ഗ്ലൗ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഇതെന്താ പറയുക, ഒരു പിടിക്കാനും ഒരു വർക്ക് ചെയ്യിപ്പി വർക്ക് ചെയ്യാനായിട്ടൊരു ഒരു എന്തോ ഒരു മിസ്സിങ് പോലെ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിത് അവിടെ ഹീറ്റ് കൊടുക്കുന്നുണ്ട്. നോർമലി നമ്മളെപ്പോഴും ഡിസ്പ്ലേ ഇളക്കുന്ന പോലെ തന്നെ ഹീറ്റ് കൊടുത്ത് ഇളക്കാൻ പോവാണ്. അപ്പോൾ ഇനി ബ്ലേഡ് വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് നൈസിന് തിക്കുന്നുണ്ട്. ഒരു സ്പേസ് കിട്ടി ജസ്റ്റ് ഒന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ അത്രയേ ഉള്ളതാണ്. ഈ ഒരു സ്പേസ് നമുക്ക് കിട്ടിയാൽ മതി, വേറെ ഒന്നുമില്ല. ഒരു ഒരു എഡ്ജിൽ ഒരു ഇച്ചിരി സ്ഥലം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ടെമ്പേണ്ടകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഒരു കറക്ക് ഉള്ളിലോട്ട് കയറ്റുക. ലാസ്റ്റ് ലെയർ, ഡിസ്പ്ലേയുടെ ഏറ്റവും അടിയിലത്തെ ലെയർ അതിലോട്ട് വെച്ചിട്ട് ഒറ്റ കറക്ക് കറക്കി അങ്ങോട്ട് എടുക്കുക. ഡിസ്പ്ലേ മാറാത്തതാണ് ഫസ്റ്റ് ടൈമാണ് ഡിസ്പ്ലേ മാറുന്നത്. അതുകൊണ്ട് തന്നെ അതാണ്ട് കണ്ടോ, അതിൻ്റെ ഗം സ്റ്റിക്കറൊക്കെയാണ് ഇളകി വരുന്നത്. ഇല്ലെങ്കിൽ ഇവിടെ ഫുള്ളും ഗമ്മായിരുന്നേനെ. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇളകി വന്നു. അതുമില്ലാതെ തന്നെ കമ്പനി പഞ്ചിങ്ങിൽ വരുന്ന ഡിസ്പ്ലേ ഒക്കെ വലിയ പാടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഒരു സൈഡിൽ നിന്ന് തിക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പൊങ്ങി വരത്തേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഡിസ്പ്ലേ ഇളക്കി. ഇനി നമ്മൾ മാറാൻ പോകുന്ന ഡിസ്പ്ലേ ഇത് രണ്ടും കൂടി ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഫസ്റ്റ് ക്വാളിറ്റി ഡിസ്പ്ലേ ആണ്. കണ്ടോ എങ്ങനെയുണ്ട്? എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് പറയണേ. സെയിം ക്വാളിറ്റി ഡിസ്പ്ലേ ആണ് എടുത്തിരിക്കുന്നത്. കണ്ടുണ്ടോ, സ്ട്രിപ്പൊക്കെ ഇതിൻ്റെ അകത്ത് ഒട്ടിക്കണം. ഫ്രണ്ട് സൈഡ് കണ്ടോ, ഓക്കെയാണ്. സെയിം കനം എല്ലാം ഒന്ന് തന്നെയാണ്. സെയിം ക്വാളിറ്റിയും ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിപ്പം ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഡിസ്പ്ലേ ചേഞ്ച് അല്ല, ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് നമ്മളെപ്പോഴും ഡിസ്പ്ലേ ഫുള്ള് ചെക്ക് ചെയ്യണം, നല്ല ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഈ ഫ്രെയിമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ട് വരാം. ഇവിടെ കൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഫ്രെയിം ഫുള്ള് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. സൈഡ് ഫുള്ള് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ക്ലീൻ ചെയ്യാനൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഗമ്മ് വെച്ച് രണ്ടാമത് ഡിസ്പ്ലേ മാറിയതാണെങ്കിൽ ഒരുപാട് ക്ലീൻ ചെയ്യേണ്ടി വന്നേനെ. ഇത് അധികമൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്.
ഈ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ നേരത്ത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക, നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഒന്നും കൂടി ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഡിസ്പ്ലേ നല്ല ക്ലിയറായിട്ട് ഒട്ടിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കാണ് പണി കിട്ടുന്ന കിട്ടുന്ന ചില്ലറ പൈസ അതിലൂടെ അങ്ങ് പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക മച്ചാമാരെ. അപ്പോൾ ഞാനിതാണ്ട് ഡിസ്പ്ലേ എടുത്ത് ആദ്യമേ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ നോക്കുന്നത് ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഡിസ്പ്ലേ നിൽക്കുന്നുണ്ടോ എന്നാണ്. ഫസ്റ്റ് ഞാൻ എപ്പോഴും ഡിസ്പ്ലേ മാറുമ്പം ഫസ്റ്റ് ചെക്ക് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഡിസ്പ്ലേ നിൽക്കുന്നുണ്ടോ എന്നാണ്. അത് ഞാൻ ആദ്യമേ കൺഫേം ചെയ്യും. അത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുള്ളൂ. അങ്ങനെ കൺഫേം അല്ല, എനിക്ക് ഫ്രെയിമിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ആവുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് നിൽക്കുന്നതായിട്ട് തോന്നുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പോഴേ മാറ്റും, ഡിസ്പ്ലേ മാറ്റി വേറെ ഡിസ്പ്ലേ വയ്ക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എപ്പോഴും. ഇനിയിപ്പോൾ ഏതാണ്ട് ബാറ്ററി സ്ട്രിപ്പ് കൊടുക്കുകയാണ്. ഇനി ഓൺ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ചില ഡിസ്പ്ലേകൾ നമ്മൾ മാറാൻ നേരത്ത് ഓൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ബൂട്ടായി തന്നെ നിൽക്കും, അല്ലെങ്കിൽ ബൂട്ടായിട്ട് പിന്നെ ഓഫ് ആവും, പിന്നെയും ബൂട്ടാവും, അതായത് റീസ്റ്റാർട്ടായി നിൽക്കും. അങ്ങനെ വരുന്നെങ്കിൽ ഡിസ്പ്ലേ മാറാൻ നേരത്ത് അങ്ങനെ വരുന്നെങ്കിൽ അത് ഡിസ്പ്ലേയുടെ കംപ്ലൈൻറ്റും കൂടി ആയിരിക്കും. അതൊന്ന് ശ്രദ്ധിക്കുക. വേറെ ഡിസ്പ്ലേ ഇടുമ്പോൾ ഓണായി വരും. അപ്പോൾ ഇതെന്തായാലും ഇച്ചിരി ബൂട്ടായി വരാൻ ഇച്ചിരി ടൈം എടുക്കും, റെഡ്മി അല്ലേ. അപ്പോൾ ഞാനിവിടെ കൊണ്ട് ഇതും സ്കിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അതാണ്ടേ നമ്മുടെ മൊബൈൽ ഓണായി ഇങ്ങനെ എഴുതി എം ഐ യു ഐ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്നു, സംഭവം വന്നിട്ടുണ്ട്. ഡിസ്പ്ലേ നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ തന്നെയാണ് വെച്ചാൽ. അതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ഡിസ്പ്ലേ ആണ്. ഇനിയിപ്പോൾ നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്യാൻ പോവാണ്. ചെക്കിങ് അത് ഒരുപാട് പേർക്ക് ചെക്ക് ചെയ്യാൻ നല്ല രീതിയിൽ ചെക്ക് ചെയ്യാൻ അറിയാവുന്നവർ ഒരുപാട് പേരുണ്ട്, അറിയാത്തവരുണ്ട്. അറിയാത്തവരാണെങ്കിൽ ഞാൻ ഈ പറയും, ഞാൻ ചെക്ക് ചെയ്യുന്ന രീതി ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ രീതിയിലും ചെക്ക് ചെയ്യാൻ അറിയാവുന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ ചെക്ക് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ചെക്ക് ചെയ്ത് സെറ്റാക്കുക. അപ്പോൾ ഞാൻ ഹോം ലേഔട്ട് ലോക്കലായിരുന്നു, അത് ഓഫ് ചെയ്തതാണ്. കണ്ടോ, ഈ ആപ്ലിക്കേഷൻ നെക്കി പിടിച്ച് എല്ലാ സൈഡിലും ഇങ്ങനെ ഞാൻ കറക്കും. അത് കഴിഞ്ഞതിന് ശേഷം മെസ്സേജ് ടൈപ്പ് ചെയ്ത് നോക്കും. അത് റൊട്ടേറ്റ് ചെയ്തിട്ട് എല്ലാ ലെറ്റേഴ്സും കറക്റ്റ് വീഴുന്നുണ്ടോ എന്ന് നോക്കും. പിന്നെ സിം ഇട്ട് നോക്കുന്നെങ്കിൽ എനിക്ക് ഡൗട്ടുള്ള ഡിസ്പ്ലേ ആണെങ്കിൽ സിമ്മൊക്കെ ഇട്ട് മൊത്തത്തിൽ ചെക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. എനിക്ക് ഡൗട്ടൊന്നുമില്ല, ഓക്കെ ആണ്, നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ഡിസ്പ്ലേ ആണ്, എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഡിസ്പ്ലേ ആണെങ്കിൽ വലിയ ചെക്കിംഗ് ഒന്നുമില്ല. ഇപ്പോൾ ഈ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് നേരം മാറ്റി വയ്ക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ സെറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ താണ്ടേ ഓണാക്കി തന്നെ അങ്ങനെ മാറ്റി വെച്ചിരുന്നതാണ്. ഹീറ്റ് വല്ലതും വരുന്നുണ്ടോ എന്ന് റെഡ്മിയുടെ ഈ പഴയ മോഡലായതുകൊണ്ടാണ് ഞാൻ ചെക്ക് ചെയ്യുന്നത്. ചൂട് വല്ലതും വരുന്നുണ്ടോ? ഇപ്പം താഴെയൊക്കെ ചില ഡിസ്പ്ലേ ഹീറ്റാവും. ഹീറ്റായി കഴിഞ്ഞാൽ ഒരാഴ്ച നോക്കണ്ട, പിന്നെ അങ്ങ് പോകും. അപ്പോൾ അതൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഡിസ്പ്ലേ ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കൂ. അപ്പോൾ അതാണ് ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നത്. ഹീറ്റൊന്നുമില്ല, യാതൊരു ഇഷ്യൂ ഇല്ല, വർക്കിങ്ങിനും യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഡിസ്പ്ലേ മാറുന്നെങ്കിൽ ഇതെല്ലാം ചെക്ക് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ട് പിന്നെ ഒന്നും കൂടി എടുത്ത് ചെക്ക് ചെയ്യുക. ഹീറ്റ് വല്ലതും വരുന്നുണ്ടോ, സ്ട്രിപ്പിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഹീറ്റുണ്ടോ, ഇതെല്ലാം ചെക്ക് ചെയ്ത് കൺഫേം ആയതിന് ശേഷം പിന്നെയും നിങ്ങൾ സിമ്മിട്ട് നോക്കുക. സിമ്മിട്ട് നോക്കിയിട്ട് അന്നേരം എന്തെങ്കിലും ഓട്ടോ ടച്ച് ഇഷ്യൂ അങ്ങനെ വല്ലതും വരുന്നുണ്ടോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം പിന്നെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എന്തായാലും ചെക്കിങ് കഴിഞ്ഞു, ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോവാണ്. ഫ്രെയിം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഗമ്മ് ചെയ്യാൻ പോവാണ്. അതിന് മുന്നേ ഡിസ്പ്ലേയിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാം. ഇതാണ്ട് ഇവിടെ ഒരു കവറുണ്ട്, ഇത് ഇളക്കാണ്. അടുത്തെന്ന് പറഞ്ഞാൽ ഇവിടെ സ്ട്രിപ്പ് നമ്മൾ ഡിസ്പ്ലേ സ്ട്രിപ്പ് ഒട്ടിച്ച് വെക്കണം. അതിനുള്ള സ്റ്റിക്കറാണ് അവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ അത് നൈസിന് ഇളക്കാൻ പോകണം. ബ്ലേഡാണ് വെച്ച് ഞാനിവിടെ ഇളക്കുന്നത്. ബ്ലേഡ് വെച്ച് നിങ്ങൾ ഇളക്കുന്നെങ്കിൽ സൂക്ഷിച്ച് വേണം. കാരണം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തെന്നിയാൽ സ്ട്രിപ്പ് കട്ടായി പോകും, പിന്നെ ഡിസ്പ്ലേ വാങ്ങിക്കേണ്ടി വരും. അതുകൊണ്ട് പയ്യെ നൈസിനാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ മാക്സിമം ബ്ലേഡ് ഒഴിവാക്കുക. നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്ലേഡ് യൂസ് ചെയ്യാം, പക്ഷേ കെയർഫുള്ളായിട്ട് തന്നെ യൂസ് ചെയ്യുക. കാരണം ചെറിയൊരു ഒരു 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 തെന്നക്കം തന്നെ അങ്ങോട്ട് കീറിയാൽ മതി, അതോടെ തീർന്നു. പിന്നെ ഡിസ്പ്ലേ നമ്മൾ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് മേടിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ഇളക്കി, സോറി ഡിസ്പ്ലേ സ്ട്രിപ്പിലിരുന്ന ആ സ്റ്റിക്കർ ഇളക്കി. ഇനി നമ്മളവിടെ വെച്ച് ഒട്ടിക്കാൻ പോവാണ്. അതുണ്ടോ നല്ല കറക്റ്റായിട്ട്. അതുപോലെ തന്നെ ഈ സ്ട്രിപ്പ് ഒട്ടിക്കാൻ നേരത്ത് ഇച്ചിരി നല്ല കയറ്റി വെച്ചിട്ട്, അതായത് താഴത്തെ ലെവൽ ചെയ്ത് ഒട്ടിക്കുക. താഴത്തെ സ്ട്രിപ്പ് താണ്ടുണ്ടോ ആ ഡിസ്പ്ലേ ആയിട്ട് ചേർത്ത് നിർത്തി ഒട്ടിക്കുക. ഒരുപാടെന്ന് പറയുമ്പം നല്ല വലിച്ച് കയറ്റണ്ട, എന്നാലൊരു നൈസിന് ഒരു ചെറിയ ഗ്യാപ്പ് കൊടുത്തിട്ട് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ ഒട്ടിക്കുമ്പോൾ ഈ താഴത്തെ സൈഡാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് കയറി വരുന്നത്, എന്ന് പറഞ്ഞാൽ സീറ്റാവാത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി നല്ല രീതിയിൽ ഒന്ന് കയറ്റി വയ്ക്കുക. പക്ഷേ ഇടിച്ചില്ല, വലിച്ച് കയറ്റി അങ്ങനെ വയ്ക്കരുത്, ഒരു ചെറിയൊരു സ്പേസ് കൊടുത്തിട്ട് ചെയ്യുക. അത് നമുക്കത് സ്റ്റിക്കർ കയറ്റി വയ്ക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ഗമ്മ് ചെയ്യുകയാണ്. നാല് സൈഡിൽ മാത്രം കറക്റ്റായിട്ട് ഗമ്മ് വയ്ക്കുന്നുണ്ട്. ഈ ഫ്രെയിമിലാണെങ്കിൽ ചെറിയൊരു സ്പേസ് ഉണ്ട് ഗമ്മ് അവിടെ കൊണ്ട് ഇരുത്താനായിട്ട്. ചിലതിൻ്റെയൊക്കെ ഒരു ഒരു നൂലിൻ്റെ കനവേ കാണൂ. അവിടെ നമ്മൾ ഗമ്മ് വയ്ക്കുന്ന പറഞ്ഞാൽ വലിയ ഇതാണ് എന്ന് പറഞ്ഞാൽ ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഫുള്ളും ഗമ്മാവും. ഇതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സ്പേസ് തന്നിട്ടുണ്ട്. അതായത് ഗമ്മിൻ്റെ ആ ഒരു നമ്മുടെ ഈ ഗമ്മിൻ്റെ ഈ ഗമ്മിൻ്റെ അവിടെ ട്യൂബില്ലേ, ആ ട്യൂബിൻ്റെ കറക്റ്റ് അളവ് അവിടെ പോയി കിടക്കാനായിട്ടുള്ളതുണ്ട്. ആ ഗം അങ്ങനെ ഇറങ്ങി ആ ഫ്രെയിമിൻ്റെ ഉള്ളിൽ അങ്ങനെ നേ ഡയറക്റ്റ് തന്നെ നിൽക്കുക, ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ആ കറക്റ്റ് വെച്ചിട്ടുണ്ട് ഗമ്മ്. ഇനി ഇതാണ്ട് ഇവിടെ ഇച്ചിരിയും കൂടി കയറ്റി വയ്ക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു രണ്ട് ക്യാമറയും വരുന്നതാണ്. അവിടെ കൂടുതൽ ഗമ്മ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒട്ടിക്കാൻ നേരത്ത് പ്രസ്സാവുമ്പോൾ ആ ഗമ്മ് ഒഴുകി ക്യാമറയുടെ മുന്നിൽ വരും. അതുകൊണ്ട് അവിടെ ഞാൻ ലെവൽ ചെയ്ത് വിടുകയാണ്. അധികം നിന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഡിസ്പ്ലേ പ്രസ് ചെയ്യാൻ നേരത്ത് തീർച്ചയായും ക്യാമറയുടെ മുമ്പിൽ വന്ന് വീഴും. അങ്ങനെയൊക്കെ സംഭവിച്ചവരുണ്ട്. അതുകൊണ്ടാണ് അവിടെ ഞാൻ ചെറുതായിട്ട് ഗമ്മ് വെച്ചേക്കുന്നത്. ഇനി നമ്മൾ ഒട്ടിക്കാൻ പോവാണ്. ഫ്രെയിമിൻ്റെ മുകളിൽ ചെറുതായിട്ട് കയറ്റി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് താപ്പോട്ട് വലിക്കുക, അത്രയേ ഉള്ളൂ. കറക്റ്റ് സീറ്റിംഗ് ആയിരിക്കും, അതിൽ ഒരു മാറ്റവുമില്ല. കറക്റ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റായിരിക്കും. ഇപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചതെന്ന് പറഞ്ഞാൽ ഫ്രെയിമിൻ്റെ ഉള്ളിൽ കറക്റ്റ് വീണിട്ടുണ്ടെന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ട്രിപ്പ് ഇവിടെ പിടിച്ച് കൊടുത്തിട്ട് അതിനുശേഷം റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് ഇടുമ്പോൾ സ്ട്രിപ്പ് മടങ്ങിപ്പോവും. ഇനി റബ്ബർ ബാൻഡ് ഇടുമ്പോൾ അങ്ങനെ വലിഞ്ഞങ്ങനെ വന്നു കഴിഞ്ഞാൽ കീറിയും പോവും. അപ്പോൾ ഞാൻ ആ സ്ട്രിപ്പ് കറക്റ്റ് പിടിച്ചിട്ടു. ഇനി നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് ഉണങ്ങാനായിട്ട് വയ്ക്കാൻ പോവാണ്. റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേർക്ക് പറ്റുന്ന ഒരു അബദ്ധം എന്ന് പറഞ്ഞാൽ കറക്കി കറക്കി കളിച്ച് വലിച്ച് വലിച്ച് ഇങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്, അതായത് സീറ്റിംഗ് ആവാൻ വേണ്ടിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് അങ്ങ് വലിച്ച് വലിച്ച് മുറുക്കി അങ്ങ് കെട്ടി അങ്ങ് വയ്ക്കും. അവസാനം എന്താവും, ഇതെല്ലാം കഴിഞ്ഞ് സെറ്റ് ചെയ്ത് മൊബൈൽ അങ്ങോട്ട് റബ്ബർ ബാൻഡൊക്കെ ഇളക്കി മാറ്റി റെഡിയാക്കി യൂസ് ചെയ്യാൻ നോക്കുമ്പോൾ ആട്ടോ ടച്ച് ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക, വലിച്ച് മുറുക്കിയൊന്നും ഇടരുത്. നമുക്ക് ആ ഡിസ്പ്ലേ ഒന്ന് ഒട്ടി നിൽക്കണം, അതും എന്താ പറയുക നല്ല സീറ്റിംഗ് ആയിട്ട് നിൽക്കണം. അപ്പോൾ അതിനുള്ള ഒരു ടൈറ്റ് മാത്രം നമ്മളിവിടെ കൊടുത്താൽ മതി. അല്ലാതെ ഒരുപാടിട്ട് മുറുക്കി ചുരുട്ടി കയറ്റി വെച്ച് അതിനെ ഇരുത്തി അങ്ങനെയല്ല ചെയ്യേണ്ടത്. നോർമലി നമ്മൾ ടൈറ്റ് ചെയ്യേണ്ട രീതിയിൽ ടൈറ്റ് ചെയ്യുക. ഒരു റബ്ബർ ബാൻഡ് നോർമലായിട്ട് എത്ര നാൾ ഓവർ ടൈറ്റ് അല്ലാതെ എങ്ങനെ കറക്കിയിടാൻ പറ്റും അതാണ് ഇവിടെ ചെയ്യേണ്ടത്. കണ്ടോ, ഞാൻ കറക്റ്റായിട്ട് വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് അഥവാ എന്തെങ്കിലും ഡൗട്ട് നമുക്കിപ്പോൾ ഇച്ചിരി കൂടി ഒന്ന് ഒരെണ്ണം കൂടി ഇടാമെന്ന് തോന്നുവാണെങ്കിൽ അത് നൈസിന് ഇടുക. അതിട്ട് വലിച്ച് കയറ്റി മുറുക്കിയൊന്നും വെക്കണ്ട. അത് ഒരു റബ്ബർ ബാൻഡിൻ്റെ അതിൻ്റെ നീളം അനുസരിച്ചുള്ള ഒരു കറക്ക് കറക്കിയിട്ട് അങ്ങ് ഇടുക. രണ്ട് കറക്ക് കറക്കാനുള്ളതാണെങ്കിൽ രണ്ട് കറക്ക് കറക്കി ഇടുക, അത്രയേ ഉള്ളൂ. ചിലരൊക്കെ വലിച്ച് കയറ്റി ഇടുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ മുറുക്കി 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 മൊബൈൽ ഒരു സൈഡ് കൊണ്ടങ്ങ് വള്ളമായി പോകും, ആ രീതിയിൽ മുറുക്കിയിട്ടേക്കും.
ഓക്കെ മച്ചാനെ, ഇനി നമ്മൾ ഉണക്കാൻ വയ്ക്കാൻ പോവാണ്. ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് സീറ്റിങ് നോക്കാം. അപ്പോൾ എന്തായാലും സാധനം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡെല്ലാം ഇളക്കി മാറ്റാൻ പോവാണ്. സീറ്റിങ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അതുകൊണ്ട് ഈ സൈഡൊക്കെ ഉണ്ടോ, സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സീറ്റായിട്ടുണ്ട്. അപ്പോൾ റബ്ബർ ബാൻഡ് ഫുള്ള് ഞാൻ ഇളക്കുകയാണ്. എല്ലാ റബ്ബർ ബാൻഡ് ഇളക്കി മാറ്റിയിട്ട് ചെക്ക് ചെയ്യാം. സെല്ലോ ടേപ്പ് ഒട്ടിക്കുന്നവരുണ്ട്. സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ട് അത് ഈ സൈഡിൽ മാത്രം ഇങ്ങനെ എന്താ പറയുക, ഒരു എഡ്ജ് തൊട്ട് എഡ്ജ് ഇങ്ങനെ ഒട്ടിച്ചു വിടുന്നുണ്ട്. അതിലും ഓക്കെയാണ് സീറ്റിംഗ് എന്നാണ് പറയുന്നത്. പക്ഷേ ഞാനിതുവരെ സെല്ലോ ടേപ്പ് യൂസ് ചെയ്തില്ല. നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ബെറ്റർ റബ്ബർ ബാൻഡാണോ സെല്ലോ ടേപ്പാണോ എന്നുള്ളത്. അതാണ് കണ്ടോ, സീറ്റിംഗ് കണ്ടോ, കറക്റ്റായിട്ട് സീറ്റായിട്ടുണ്ട്. എല്ലാ സൈഡും കറക്റ്റായിട്ട് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സൈഡും നിങ്ങൾക്ക് ഈ വീഡിയോയിലാണ് ഞാൻ കാണിച്ചു തരുന്നത് കറക്റ്റായിട്ട്. ഇതാണ് കേട്ടോ. നോർമലി ഞാൻ കാണിച്ചിട്ടങ്ങ് പോവും, പക്ഷേ ഇതിൽ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണിച്ചു തരുന്നത്. കാരണം ഇത് പഴയ മോഡലൊക്കെ സീറ്റിംഗ് ചിലർ കിട്ടുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ നല്ല സീറ്റിംഗ് ആവും. നമ്മൾ കറക്റ്റ് ഡിസ്പ്ലേ എടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് സീറ്റിംഗ് ആവും. ഇനി ഞാൻ ഈ സ്ട്രിപ്പിൽ ഈ ഒരു സ്റ്റിക്കർ ഇളക്കുകയാണ്. ഇത് ഇളക്കിയിട്ട് ഇതും കൂടി അങ്ങ് ഒട്ടിക്കാൻ പോവാണ്. അത്രയേ ഉള്ളൂ. കറക്റ്റ് ലോക്ക് ചെയ്യുക. ലോക്ക് അതായത് നമ്മൾ എപ്പോഴും സ്ട്രിപ്പ് പിടിച്ചിടുമ്പോൾ കറക്റ്റായിട്ട് വീഴുന്നുണ്ടോ എന്ന് നോക്കണം. ഒരു സൈഡ് വീഴും, ഒരു സൈഡ് വീഴത്തില്ല, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ നമ്മൾ കറക്റ്റ് മുകളിൽ അവിടെ കൊണ്ടുപോയി ചുരുട്ടി കറക്റ്റായിട്ട് ബെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്ററി ബാറ്ററി അങ്ങോട്ട് സെറ്റ് ചെയ്തു, സ്ട്രിപ്പ് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ മെയിൻ സ്ട്രിപ്പ് റിമൂവ് ചെയ്തായിരുന്നു. ആ സ്ട്രിപ്പ് നമ്മൾ പിടിച്ച് കൊടുത്തിട്ടുണ്ട്. സ്ട്രിപ്പുകൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് സെറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഒന്ന് ഒന്നും കൂടി ഒന്ന് നോക്കിയിട്ട് എല്ലാ സ്ട്രിപ്പും കറക്റ്റ് വീണിട്ടുണ്ടോ. അതുപോലെ നമ്മൾ ഇളക്കാൻ നേരത്തെ ക്യാമറയുടെ സ്ട്രിപ്പൊക്കെ ചിലപ്പം ചാടിപ്പോകും. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കത്തില്ല, അവിടെ ഇരിപ്പുണ്ടല്ലോ എന്ന് വിചാരിക്കും. അതൊന്ന് ശ്രദ്ധിക്കുക. ഇളകി പോയിട്ട് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാവൂ. അപ്പോൾ ഞാനിവിടെ ഒരു പ്രൊട്ടക്ടറോട് വെച്ചിട്ട് ഇത് സ്ട്രിപ്പ് ചാടി പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ചിലപ്പോൾ മൊബൈൽ തറയിൽ വീഴുമ്പോൾ ചില മൊബൈൽസൊക്കെ കണ്ടിട്ടുണ്ടാവും, തറയിൽ വീണ് കഴിഞ്ഞാൽ ആ ഒരു ലോക്ക് അവിടെ എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ട്രിപ്പ് ചാടിപ്പോവും, ചാടിപ്പോയി അവിടെ നിൽക്കും. അതുകൊണ്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉപയോഗം മെയിനായിട്ട് അത് തന്നെയാണ്. ഇത് സ്ട്രിപ്പ് ചാടി വെളിയിൽ പോകരുത്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു ഉപയോഗമില്ല അതിനെക്കൊണ്ട്. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡിലേക്കുള്ള ലോക്ക് അതും കൂടി ഒന്ന് കറക്റ്റ് ചെയ്ത് ഇടുകയാണ്. ഇതൊരു ചെറിയൊരു പോയിന്റിലാണ് ഈ ലോക്കെല്ലാം വെച്ചേക്കുന്നത്. ഈ ഈ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്, അതിനകത്ത് കയറ്റി വെച്ചിട്ട് സ്ക്രൂ ഇടുമ്പോഴേക്കും അത്രയേ ഉള്ളൂ. പിടിത്തം നല്ല രീതിയിലൊന്ന് പിടിച്ച് നിൽക്കും. നമ്മളെല്ലാം ആംഗുലർ പണിയൊക്കെ നമ്മൾ എല്ലാം ഇത് വെൽഡിങ് പണിയൊക്കെ ചെയ്യുമല്ലോ, ആ ഒരു രീതിയിൽ എന്ന് പറഞ്ഞാൽ സ്ട്രിപ്പ് ചാടരുത്, അതേ ഉള്ളൂ ഇതിൻ്റെ ഇതിൻ്റെ മെയിൻ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. സ്ട്രിപ്പ് ചാടി പോകാൻ പാടില്ല. അപ്പോൾ തറയിലൊക്കെ വീഴുന്നെങ്കിൽ സ്ട്രിപ്പ് ചാടരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനത് അവിടെ സ്ക്രൂ ഇട്ടു. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, ഇത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കാറുള്ളതാണ്ടോ. ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കൊടുക്കാതെ തന്നെ ഞാൻ അവിടുത്തെ അവിടെ നിന്ന് അങ്ങ് സ്ക്രൂ ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞെന്ന് വലിയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പുറത്ത് വന്നു. പക്ഷേ സ്ട്രിപ്പ് പിടിച്ച് കൊടുത്തിട്ടില്ല. എങ്ങനെയുണ്ട്? ഇത് സംഭവിക്കുന്നതാണ്, സംഭവിച്ച് പോകും, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊന്നും അല്ല, ഇനി എന്തൊക്കെയോ കണ്ടിട്ടുണ്ട് നമ്മൾ, എത്രയോ കണ്ടിട്ടുണ്ട്. ചിലർക്ക് ഇതിനേക്കാട്ടിലും വലിയ കഷ്ടമാണ്. മെയിനായി എന്തെങ്കിലും സ്ട്രിപ്പുകൾ ഇടാതെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാതെ തന്നെ സെറ്റ് ചെയ്ത് പോയവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ അകത്ത് നടക്കുന്ന ചെറിയ ചെറിയ ഫണ്ണികളാണ് മച്ചാനെ. അപ്പോൾ ഒന്നും കൂടി അതാണ്ട് ഞാൻ സ്ട്രിപ്പ് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ആ പ്ലേറ്റ് വെച്ച് അവിടെ മുറുക്കാൻ പോവാണ്. ഞാൻ വലിയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സെറ്റ് ചെയ്ത് വന്നയാ. I am a go don don എന്ന് പറഞ്ഞ് അവിടെ കിടക്കുന്നത്. നിങ്ങളാരെങ്കിലും ഇങ്ങനെ മറന്നു പോകാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ. അപ്പോൾ ഞാനിതാ അതിനിപ്പോൾ കറക്റ്റ് വയ്ക്കണമല്ല, അതിൻ്റെ അകത്ത് കറക്റ്റ് അവിടെ ഒരു ചെറിയൊരു പോയിൻ്റ് ഉണ്ട്, എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സ്പേസ് തന്നിട്ടുണ്ട്. ആ സ്പേസിൽ ഇവനിങ്ങനെ കുത്തിക്കയറ്റി വെക്കണം. ഇങ്ങനെ കുത്തിക്കയറ്റി വെച്ചിട്ട് അന്നേരം അതിൻ്റെ ലോക്ക് ഇപ്പുറത്തെ സൈഡ് കറക്റ്റായിട്ട് വരും. അന്നേരം നമുക്ക് വേണ്ട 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 കുത്തിക്കയറ്റി ഒന്ന് കയറോ അത് വേണ്ട വേണ്ട എടാ ഒന്ന് കയറ്. ആ ഓക്കെ, പിടിച്ചോണ്ട് തന്നെ സ്ക്രൂ ഇടാം കേട്ടോ. ഓക്കെ, അത് നമ്മൾ കയറ്റി വെച്ചിരിക്കുകയാണേ. കാരണം നേരത്തെ സിമ്പിളായിട്ട് വീഴുന്നതെന്ന് പറഞ്ഞാൽ ഈ സ്ട്രിപ്പ് കൊടുത്തില്ലായിരുന്നല്ലോ, ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ്, അതുകൊണ്ടാണ് പെട്ടെന്ന് വീഴുന്നത്. ഇപ്പോൾ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് വന്നപ്പോൾ കനം കൂടിയല്ലോ, അതുകൊണ്ട് ആശാൻ വീഴാൻ പാട്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞു. ഇനി നമ്മൾ ഡയറക്റ്റ് ബാക്ക് പാനൽ അങ്ങോട്ട് സെറ്റ് ചെയ്യാണ് മച്ചാനെ. മെറ്റൽ ബാക്ക് പാനൽ വേറെ ലെവൽ. ഇതിൻ്റെ ലോക്കുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിടണം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് മെറ്റൽ ആയതുകൊണ്ട് തന്നെ സൈഡൊക്കെ ഇങ്ങനെ ചില സമയത്ത് ഇടാൻ നേരത്ത് ഉരഞ്ഞു വരും. കണ്ടോ കണ്ടോ ആ ലോക്ക് അതുകൊണ്ട് കറക്റ്റായിട്ട് പ്രസ് ചെയ്തിടുക. അപ്പോൾ ഉരഞ്ഞ് വരുമ്പോഴേക്കും ആ ലോക്ക് പോയിൻ്റൊക്കെ ചെറിയ ഡാമേജസ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അത് ശ്രദ്ധിക്കാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ലോക്കെല്ലാം കറക്റ്റായിട്ട് പിടിച്ചിട്ടു. ഇനി നമ്മൾ ഓൺ ചെയ്ത് ഫൈനലായിട്ടൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഫൈനൽ ചെക്ക് ചെയ്യുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ സിമ്മും സിം മെമ്മറി കാർഡൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഇടുകയാണ്. ഫൈനൽ ചെക്കിങ് ഞാൻ പറഞ്ഞത് ഫൈനലായിട്ട് നമ്മൾ മാക്സിമം ചെക്ക് ചെയ്യണം. മാക്സിമം എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ പോയോ ചെക്ക്, അത് സ്റ്റാർട്ടിങ് നമ്മൾ എങ്ങനെയൊക്കെ ചെക്ക് ചെയ്തോ ആ രീതിയിലെല്ലാം ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്യാതെ നമ്മളെടുത്ത് കസ്റ്റമറെ കൊടുത്തു കഴിഞ്ഞാൽ അവരിട്ട് സിമ്മൊക്കെ ഇട്ട് ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും കംപ്ലയിൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോയി. അപ്പോൾ ഞാൻ എന്തായാലും മൊബൈൽ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ബൂട്ടാൻ ഇച്ചിരി സമയം എടുക്കും, അതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്. ഓക്കെ, ഓണായി വന്നിട്ടുണ്ട്. സ്കിപ്പ് ചെയ്തതാണ് കേട്ടോ. ഇവിടെ ഓണായി വരാതെ ബൂട്ടായി വരാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അവിടെ കൊണ്ട് സ്കിപ്പ് ചെയ്തത്. ഇല്ലെങ്കിൽ ഇച്ചിരി ടൈം എടുക്കും. അപ്പോൾ അതാണ്ടേ പിന്നെ ഒന്ന് ബൂട്ടായി ആയി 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 വന്നു. ഓക്കെ, ഇനി നമ്മൾ ആദ്യം എങ്ങനെ ചെക്ക് ചെയ്തു അതേ രീതിയിൽ തന്നെ ഫുള്ള് ചെക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ സിമ്മും കൂടി ഇട്ടിട്ടുണ്ട്. സിമ്മും കൂടി ഇട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആട്ടോ ടച്ച് ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ മൊബൈൽ ഓൺ ചെയ്ത ഉടനെ നമ്മളിങ്ങനെ ടച്ച് ചെക്ക് ചെയ്തിട്ട് അവിടെ സ്റ്റക്കാവുന്നു പിടിക്കുന്നു എന്നൊന്നും ഒരിക്കലും ചിന്തിക്കരുത്. ചിലരങ്ങനെ ചിന്തിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഓൺ ആയി വന്നു കഴിഞ്ഞാൽ മൊബൈൽ ഒന്ന് അത് സ്റ്റോറേജൊക്കെ ഒന്ന് റണ്ണായി ക്ലിയറായി വരുമ്പം ഒരു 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 മിനിമം എങ്ങനെയെങ്കിലും ഒരു മുപ്പത് സെക്കൻഡോ അല്ലെങ്കിൽ ഒരു പത്ത് ഇരുപത് സെക്കൻഡെങ്കിലും ആവും. അപ്പോൾ ആ ടൈം കൊടുത്തിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. അന്നേരം നിങ്ങൾ ഇത് ടച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഹാങ് ആയി, അയ്യോ ടച്ചിന് എന്തോ ഇഷ്യൂ ആണെന്ന് പറഞ്ഞ് പേടിക്കുന്നവരുണ്ട്. ഇല്ലെന്ന് പറയരുത്, തീർച്ചയായും ഉണ്ട്. എൻ്റെ അടുത്ത് തന്നെ ഡൗട്ടായിട്ട് ചോദിച്ചവരുണ്ട്. അപ്പോൾ ഒരു ഒരു പത്തോ പത്ത് സെക്കൻഡോ ഇരുപത് സെക്കൻഡോ അതിന് ടൈം കൊടുക്കുക ഓണാക്കിയതിന് ശേഷം. അത് കഴിഞ്ഞ് നിങ്ങൾ ടച്ച് ഫുള്ളായിട്ട് ചെക്ക് ചെയ്യുക, അതായിരിക്കും നല്ലത്. അല്ലാതെ ഉടനെ ചെക്ക് ചെയ്തിട്ട് ഹാങ് ആവുന്ന പോലെ അല്ലെങ്കിൽ ടച്ച് കംപ്ലൈൻ്റ് ആയ പോലെ ഒരു ഫീൽ നിങ്ങൾക്ക് ഉണ്ടാവും ഉറപ്പായും. കാരണം അത് മൊബൈൽ ഓണായി വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ഒരു ഇച്ചിരി ടൈം കൊടുത്തിട്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ യാതൊരു ഇഷ്യൂ ഇല്ല, ഫുള്ള് നമ്മൾ ചെക്ക് ചെയ്ത് സിം ഇട്ടിരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല മച്ചാനെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ. ബൈ.